Hello guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം ഗെയ്സ്.
അപ്പോൾ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്തോട്ട് വന്നിരിക്കാനുണ്ട്. അപ്പോൾ വന്നിരിക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഞാനും ചക്കരയും നമ്മൾ കാറിൽ വീട്ടിൽ നിന്ന് കാറൊക്കെ എടുത്തുകൊണ്ട് നേരെ ഒരു വഴിക്കിറങ്ങി. അപ്പോൾ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രണ്ടാൾക്ക് രണ്ടുപേർക്ക് നമ്മൾ ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോകണം. അപ്പോൾ സർപ്രൈസ് നമ്മൾ ഉമ്മക്ക് വാപ്പാക്ക് മുന്നേ കൊടുത്തിട്ടുണ്ട്, റമീസിന് മുന്നേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവര് ഞാനീ പറയാൻ പോകുന്ന രണ്ടുപേർക്ക് ഇതുവരെയ്ക്കും സർപ്രൈസ് കിട്ടിയിട്ടില്ല. അപ്പൊ ആളാരാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആരാണ് ചക്കരെ?
അളിയനും അളിയത്തിനെ ആങ്ങളെയും നാത്തൂനും.
അളിയനും അളിയത്തിയും. അല്ല, അളിയനും അളിയത്തിയല്ലല്ലോ, അളിയനും നാത്തൂനാ. ആ, അതായത് അളിയനും നൗഫലിനും സിനുവിനും ഇന്ന് നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ സർപ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഇപ്പം എന്തിനാ ആൾക്കൊരു സർപ്രൈസ് കൊടുക്കൂലല്ലോ.
യെസ്.
ഒന്നെങ്കിൽ ഒരു ബർത്ത്ഡേ, അല്ലെങ്കിൽ ഒരു ആനിവേഴ്സറി, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഏഹ് ആ വേറെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുമ്പോഴാണ് നമ്മൾ സാധാരണ അത് കൊടുക്കല്.
അതെ, ഒരു ആനിവേഴ്സറി, വേറെന്തേലും
അപ്പോൾ ഗൈസ് ഇന്ന് എന്ന് പറയുന്നത് ഷർട്ട് പൂർത്തിയോ
ഷഷ്ടി പൂർത്തി, ഉം, അറുപത് വയസ്സാണ്.
ഗൈസ്? അപ്പോൾ ഇന്ന് എന്ന് പറയുന്നത് അളിയൻ്റെയും സിനുവിൻ്റെയും രണ്ടാമത് വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ വക അവർക്ക് ഒരു വെഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്യാണ്.
ഏ
നിങ്ങളെ വക നിങ്ങൾ വിഷ് ചെയ്തോളൂ.
തല്ലുകൂടിയും സ്നേഹിച്ചും വഴക്കുണ്ടാക്കിയും
ആ സ്നേഹിച്ച് ഇണങ്ങിയും പിണങ്ങിയൊക്കെ ആയിട്ട് അവരങ്ങനെ രണ്ടു വർഷം പിന്നിടുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടിയും പിന്നെ വന്നിരിക്കുകയാണെന്ന് മാഷാ അല്ലാ.
അതെ, കുട്ടിയും വന്നിരിക്കുകയാണ്.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്രൈസ് പറയുമ്പോൾ അത്ര കണ്ട് അങ്ങോട്ട് വലിയ സർപ്രൈസ് ഒന്നും അല്ല, എന്നെങ്കിലും ചെറിയ രീതിക്ക്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ അളിയനോട് ചോദിച്ചു, അളിയ അപ്പോൾ നാളെയല്ലേ പിന്നെ എന്താണ്, ഇന്നലെ അല്ല ഇന്ന് രാവിലെ ചോദിച്ചു ഞാൻ, ഇന്നല്ലേ പിന്നെ വെഡിങ് ആനിവേഴ്സറി എന്താ പരിപാടി ചോദിച്ചാൽ പറഞ്ഞു, ഏ ഇല്ലടാ ഒന്നുമില്ല പറഞ്ഞു. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെരപ്പണി നടക്കുകയാണ്.
പെരപ്പണി നടക്കല്ലേ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ അളിയനിപ്പോൾ ഒന്നായിട്ട് ഇതിനുള്ള നേരവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ പിന്നെ കേക്ക് മുറിക്കലോ കാര്യങ്ങളൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോൾ ഏ അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല, എന്നത്തെയും പോലെ തന്നെ ദിവസമായിട്ടാണ് കരുതണത്. അപ്പോൾ ഏതായാലും അങ്ങനെയല്ലല്ലോ, നമ്മളോട് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, അവരിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്താണോ ചെയ്തിട്ട്. പക്ഷെ നമ്മളോട് ഉള്ളപ്പോൾ നമ്മളത് പിന്നെ സെലിബ്രേറ്റ് ചെയ്യാതിരിക്കാൻ വിട്ടു കൊടുക്കൂല ഗെയ്സ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വിചാരിക്കുന്ന പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെർപ്പുളശ്ശേരി ടൗണിൽ തന്നെയാണ്. ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ വന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേക്ക് വാങ്ങാൻ വന്നതാണ്. അപ്പോൾ നല്ലൊരു കേക്ക് നോക്കാൻ നോക്കിയിട്ട് പിന്നെ ഹാപ്പി ബർത്ത് അല്ല പക്ഷേ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി നൗഫൽ നജിലാന്നോ നൗഫൽ സിനുന്നോ എന്തെങ്കിലുമൊക്കെ അതിനകത്തൊരു പേര് കാര്യങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് എഴുതിയിട്ട് ഒരു കേക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കാം.
യെസ്, ബർത്ത്ഡേ.
അപ്പം നമ്മൾ ജസ്റ്റ് സാധനം വാങ്ങാൻ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. എന്തിനാണെന്ന് കാര്യത്തിന് ഇന്നതാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അളിയൻ വീട് പണി നടക്കുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അളിയൻ്റെ കാർ എടുത്തോണ്ട് ഞങ്ങൾ രണ്ടാളും മെല്ലെ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും നല്ലൊരു കേക്ക് നോക്കല്ലേ അവർക്ക്.
യെസ്,
ഓക്കെ, എന്നാ ഇറങ്ങിക്കോ ഗൈസ്. അപ്പോൾ ഇവിടെ ഷോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. കയറിക്കോ, ഇവിടെ ഉണ്ടാവും. ഇവിടെ ദാ അവിടെ ചില്ലറിൽ കാണുന്ന സാധനം. അതാ അതാ ഇതിനുള്ളിലൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. എന്താ ഇവിടെയാണ്. ഒരുപാട് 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 കേക്കുകളുണ്ട്.
റെഡ് വെൽവെറ്റ്
ഒരുപാട് ഒരുപാട് കേക്കുകൾ.
red velvet red velvet വാങ്ങാൻ.
ആ റെഡ് വെൽവെറ്റാ ഉണ്ട്, കുറേ ഉണ്ട്.
ഉം. ഞാനതാ തിന്നു.
അതാ ഇത് പിന്നെ ബ്ലൂബെറി ആണ്, പിന്നെ ഇത് റെഡ് വെൽവെറ്റിന്റെ ആണ്, ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് ആവും, ഏ ഓറഞ്ചിന്റെ ഉണ്ട്. ഏതാ ഏതാ വേണ്ടേ നോക്കോ.
ബ്ലൂബെറി വാങ്ങണോ?
ബ്ലൂബെറിയോ?
അത് അത് വാങ്ങണോ?
ഏത് നട്ട്സിൻ്റെതാ?
നട്ട്സിന്റെ നട്ട്സിന്റെ അന്ന് എങ്ങനെ ഉണ്ടായിരുന്നു? രസം ഉണ്ടായിരുന്നോ?
നട്ട്സിന്റെ കുഴപ്പമുണ്ടായിരുന്നില്ല, രസമുണ്ടായിരുന്നു.
ഓലെ വിളിക്കാം, നമുക്ക് ചോദിച്ചോക്കാം ഏതൊക്കെയാണ്.
എന്ത് അവരെ വിളിക്കുന്നോ?
ഉം.
സർപ്രൈസ് കൊടുക്കണതാ?
അല്ല, അവിടെ കടയത്തെ ആൾക്കാർ.
ഏ ആ സാർ കടയത്തെ ആൾക്കാര്.
ആ
എടാ ഒന്ന് വന്നാ. ഇന്നത്തെ കേക്കിൽ ഏതാ ഏറ്റവും നല്ലത്? ടോപ്പ് സാധനം ഏതാ ഏറ്റവും നല്ല ബെറ്റർ ടോപ്പ് സാധനം ഏതാണ്?
നല്ല
ബേക്കറി കാരൻ നോക്കണോ? ആ നിങ്ങളത് ഇതല്ലേ. ആ ഓ ഗൈസ്, ഇവിടെ ഇവിടെ ഉള്ളവരോട് തന്നെ ചോദിച്ചു നോക്കട്ടെ. ഓ ഗൈസ്, അപ്പോൾ റെഡ് വെൽവെറ്റ് കേക്കാട്ടോ വാങ്ങിയിരിക്കണത്. നല്ല രസമുണ്ട്, നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി കേക്കാണ്. അപ്പോൾ എഴുതാനുള്ള പേരൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ചക്കരോടുണ്ട്. നട്ട്സ് വേണോ? ഡ്രൈ നട്ട്സ് ഉണ്ട്. ഇതാ ഇത് തന്നെ, ഇതാ കയ്യിൽപ്പെട്ട നോക്കിക്കോ. Happy wedding anniversary. ആ യെസ്, അപ്പോൾ അതവിടെ പേരെഴുതാണ്.
ഏ അതിൻ്റെ അടുത്തില്ല, അഞ്ഞൂറാണത്. മാർക്ക് ചെയ്തു, ഒന്നെടുത്ത് മാർക്ക് ചെയ്തു. ഏ ഞാൻ കയ്യില്
ഇത് ബ്ലാക്ക് ആണ്. നജിലല്ലേ?
ആ നജില.
N A.
ആ ലവ് ഒക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ. ആ ഗൈസ്, അപ്പോൾ happy wedding anniversary Noufal Najila എഴുതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ പാക്ക് ചെയ്യാം അല്ലേ? ചക്കരക്ക് എന്താ വേണ്ടേ?
നട്ട്സ്,
നട്ട്സ് വേണോ? നട്ട്സ് ഉണ്ട്, ഇതാ അവിടെ ഉണ്ട്. ലൂസ് ഉണ്ട്.
അണ്ടിപ്പരിപ്പും
ആ വാങ്ങിക്കോ. പിസ്താണോ? പിസ്ത ഉണ്ട്. ഇത് ഇതൊക്കെ പാട് വരണുണ്ട്. ഇത് വേണ്ട, ആ മിക്സ്ഡ് വേണ്ടല്ലേ?
അത് വേണ്ട.
ആ എന്നാലും പണി ചെയ്തോ. പിന്നെ നട്ട്സ് ഏതൊക്കെ ഉണ്ടാ എടുത്തോ.
ഉം. അണ്ടിപ്പരിപ്പ്
അണ്ടിപ്പരിപ്പും പിന്നെ പിസ്തയില്ലേ? ആ അത് വാങ്ങാം ചേച്ചി. അണ്ടിപ്പരിപ്പും പിസ്തയും കൂടി വേണം കേട്ടോ. കേക്ക് കിട്ടിയോ? കിട്ടി. ആ കേക്ക് കിട്ടി.
കേക്കുതാ.
കേക്ക് ചക്കരുടെ കയ്യിലുണ്ട്. അപ്പോൾ അടുത്ത ആ ഒരു കവറിലിട്ടാൽ മതി. അടുത്ത പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമ്മുടെ നട്ട്സ് കുറച്ച് സാധനങ്ങൾ വാങ്ങണ്ട. അപ്പോൾ അതുകൂടി വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോട്ടോ.
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോ സാധനങ്ങളൊക്കെ നേരെ കൊണ്ട് ഇറങ്ങാണ്. ചക്കര ആ കേ ഇത് ഇതെടുത്തോ, ഞാൻ ആ കേക്ക് എടുത്തോണ്ട്.
ആ ഓറഞ്ച് എടുക്കും.
ആ ഓറഞ്ച് ഉണ്ട് കേട്ടോ, ഓറഞ്ച് വണ്ടിയിലുണ്ടായിരുന്നു, പുറത്തേക്ക് പോകുമ്പോൾ കഴിക്കരുത്, അത് ഞാൻ വെച്ചോണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കേക്ക് കൊടുത്തു. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോവാം. അപ്പോൾ അളിയന് വീട്ടിലില്ല, അളിയൻ വീട് പണി നടക്കുന്ന സ്ഥലത്താണ്. അവിടെ എത്തിയിട്ട് നമുക്ക് അവരൊക്കെ വന്നിട്ട് നമുക്ക് സർപ്രൈസ് പൊട്ടിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവർക്കുള്ള ചെറിയൊരു സർപ്രൈസ് ഒക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ സർപ്രൈസ് എന്ന് പറയാനൊന്നുമില്ല, നമ്മളൊരു കേക്കാണ് വാങ്ങിയിട്ട് വന്നത്.
കേ-
അല്ല നിങ്ങളേ,
ചക്കരെ, ഞാനൊരു ഗോൾഡ് റിംഗ് ഒക്കെ പ്രതീക്ഷിച്ചല്ലേ.
ഓ ഒരു ഗോൾഡ്, ആ ഒരു ചക്കര ഒരു ബെല്ല് ഇട്ട് കൊടുത്താ ഫോണിക്ക്, ഒരു ഒരു അര ബെല്ല് ഇട്ട് കൊടുത്താ, ആ ഒരു പകുതി ബെല്ല് റിങ് ചെയ്ത് കൊടുക്ക്.
അല്ലെങ്കിൽ രാവിലെ കിട്ടിയല്ലോ. എന്റെ ഫോൺ എടുത്തിട്ട് വരുത്തി.
അല്ല അളിയാ, നിങ്ങളപ്പോ കേക്ക് വേറെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നോ?
യെസ്, ഞങ്ങൾ ഞാൻ ഓർഡർ ചെയ്തതാണ്. പക്ഷെ ഞാൻ ഈ കേക്കല്ല, ഞാൻ ഡ്രീം കേക്ക്.
ഡ്രീം കേക്ക് വാങ്ങിയില്ലേ ഗൈസ്? അപ്പൊ ഇവര് ഡ്രീം കേക്ക് ഓർഡർ ചെയ്തു, നമ്മള് വാങ്ങിയത് ഇവര് അറിഞ്ഞില്ല, ഇവര് വാങ്ങിയത് എന്നാലും നമ്മളും അറിഞ്ഞില്ല കേട്ടോ.
നമ്മള്
അപ്പൊ നമ്മളേതായാലും
ഇനിയിപ്പോ എന്തായാലും ഡ്രീം കേക്ക് ആകുമ്പോ ഫ്രിഡ്ജിൽ എത്ര ദിവസം വാങ്ങിയാലും നിൽക്കും.
ഇരിക്കും, ഇത് പിന്നെ പ്രശ്നമില്ല.
ഇവര് വാങ്ങിയ കേക്ക് നമുക്ക് കട്ട് ചെയ്യാം അല്ലേ?
ആ അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്തു, അപ്പൊ നല്ല അടിപൊളി ഒരു കേക്ക് വാങ്ങി.
അങ്ങനെ പടച്ചവനെ, എന്ത് ഉദ്ദേശം കൊണ്ടാണോ ഇവർ ഈ കേക്ക് നമുക്ക് സമ്മാനിച്ചത്? അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ തമ്പുരാനെ.
ഉം ആമീൻ സുട്ടടെ, ആമീൻ പറ സുട്ടടെ.
മൂട് താത്തവിടെ കേട്ടോ. ഓക്കെ,
ഓക്കെ, അപ്പൊ ഏതായാലും നമുക്കേ
എന്റെ കുട്ടി വന്നിട്ടുള്ള ആദ്യ കേക്ക് മുറിയാണ്.
കേക്ക് മുറിക്കലാണല്ലേ.
ആ കുട്ടി ആദ്യമായിട്ടാണ് കേക്ക് കാണുന്നത്.
അപ്പൊ ആദ്യം തന്നെ രണ്ടാൾക്കും ഒരു പിന്നെ എന്താണ് ആനിവേഴ്സറി വിഷസ് ആശംസകൾ നമ്മൾ അറിയിക്കുന്ന നേർന്നു കൊള്ളുന്നു.
അപ്പൊ എന്തായാലും വെഡിങ് ആനിവേഴ്സറി ആശംസകൾ.
അപ്പൊ ഇനിയും ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അല്ലേ?
ആ ആ പെട്ടിയിലേക്ക് എത്താഞ്ഞിട്ടാണ്. അമ്മീ
ആമീൻ. അപ്പൊ കേക്ക് ആരാ മുറിക്കണേ?
സുട്ട
ഹലോ, എന്താ പുതിയ പരിപാടിയൊക്കെ ഇവിടെ?
കത്തിയൊന്നുമില്ല, കൈ കൊണ്ട് ഇങ്ങനെ മാന്തിട്ട് തൊള്ളേക്ക് വെച്ച്.
ഹലോ സുട്ടേ, ബർത്ത്ഡേക്കുള്ള ട്രയൽ ഇപ്പോഴും നോക്കിക്കോട്ടോ. ഈ കേക്കിൽ എന്ത് ചെയ്താലും കുഴപ്പമില്ല. ഓക്കെ, പക്ഷെ ബർത്ത്ഡേ കേക്ക് നമുക്ക് അടിപൊളിയാക്കണം. അപ്പൊ ഏതായാലും നമുക്ക് നോക്കല്ലേ അളിയാ?
ഉറക്കട്ടെ.
ഓക്കെ ചക്കരെ, അത് അൺബോക്സ് ചെയ്യോക്കട്ടെ.
എന്നോട് കേക്ക് മുറിക്കാനാണ് അപ്പിടാൻ പറഞ്ഞ.
ഓക്കെ ഓക്കെ, ആദ്യം കേക്ക് കാണട്ടെ ഇവിടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കണ്ട, അങ്ങോട്ട് തിരിക്കണ്ട,
അങ്ങോട്ട് തിരിച്ചോ, അങ്ങോട്ട് തിരിച്ചോ, അവരെ നേർക്ക് തിരിച്ചോ.
ഇങ്ങോട്ട് തിരിക്കണം. ഞാൻ
വാ, ഈ കേക്ക് ഇപ്പൊ ഞാൻ തിന്ന് തീർക്കണ്ടേ? അപ്പൊ ഗൈസ് സമ്മാനിച്ച് എന്താ ഇവര് എഴുതിക്കണേ? പക്ഷെ തെറ്റിക്കണ
അക്ഷരത്തെറ്റുണ്ടോ നോക്കി നോക്കി.
ഇതെന്താ നെജിഹാന്ന് എഴുതിക്കണേ?
നജിഹാന്നല്ലോ, നജി
പക്ഷെ എല്ലൊക്കെ എച്ചിന്റെ
ആ എല്ല്
എല്ലാം പകുതി
മാതിരി.
അവിടുത്തെ ചങ്ങായി ആകെ ഓരെല്ലാം ഇങ്ങനെ വേ എഴുതന്ന.
നെജില ഓലെല്ലാം അങ്ങനെ എത്ര
ബാക്കിയൊക്കെ വായിക്കാൻ കിട്ടണല്ലേ?
അടിപൊളി കേക്കില്ലേ?
കേക്ക് എങ്ങനെയുണ്ട് സിനു?
അടിപൊളി അടിപൊളി അടിപൊളി.
ഷാറ?
ഓ
അപ്പോ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി നൗഫൽ നജില എന്നൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇതേ വെഡിങ് ആനിവേഴ്സറി ഞങ്ങളുടെയാണ്. പക്ഷെ കേക്ക് ഇജ്ജ് മുറിക്കണം.
ആ മുറിക്കണം.
അതാ പോണു, കണ്ണ് പോട്ടോ.
കട്ട് കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. റെഡി, മുറിക്ക്.
നിങ്ങൾ മൂന്നാളെ മുറിക്കി.
മൂന്നാളും പിടിച്ചോളി, അങ്ങോട്ട് അടുത്തൊക്കെ വെച്ചോളി.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
ആ വെഡിങ് ആനിവേഴ്സറി. ഹായ്. അങ്ങ് സുട്ട, അങ്ങോട്ട് നോക്ക് സുട്ടേ, അങ്ങോട്ട് നോക്ക്.
ഏ അങ്ങടെ നോക്ക് പെണ്ണേ, അതാ മുറിച്ചു നോക്കിയൊക്കെ എന്താ വിടുക.
പിടിക്ക്.
അതിന്റെ കജ്ജ് പിടിച്ചു,
കത്തി പിടിക്കുന്നുണ്ട്.
ആ കത്തി കൊടുക്കുന്ന കജ്ജ്. ആദ്യം തരും.
എന്തുട്ടേ?
നോക്കാണ് അവളെ, എന്താ പുതിയൊരു പരിപാടിന്ന്.
ഓക്കെ,
ഓക്കെ, മാഷല്ലാ,
ഇത്
സെറ്റ് സെറ്റ് സെറ്റ്.
രണ്ടാമത്തെ ആനിവേഴ്സറിയുടെ കേക്ക്.
റെഡ് വെൽവെറ്റാ,
ആ,
ഇത് റെഡ് വെൽവെറ്റ് ആണേ.
കുറെ ഉണ്ടല്ലോ.
ആ ഉണ്ട്, വലിയ കേക്ക്. ബിസ്മില്ലാ.
ഹാപ്പി ബർത്ത്ഡേ അല്ല, വെഡിങ് ആനിവേഴ്സറി ആണ്.
വെഡിങ് ആനിവേഴ്സറി ഫസ്റ്റ് ഇയേഴ്സ് തന്നെ കച്ചറ ഉണ്ടാവും. ഞാൻ വെച്ചു കൊടുക്കാൻ അങ്ങോട്ട്. ആ അതൊക്കെ തിന്നു, അതൊക്കെ തിന്നു. ഐ ഏതാ എക്സ്പ്രഷൻ, ഏതാ എക്സ്പ്രഷൻ. അല്ല കേക്ക് എങ്ങനെയുണ്ട്?
കേക്ക് അടിപൊളിയാ.
അടിപൊളിയാ.
ഉം.
സീനു കേക്ക് എങ്ങനെയുണ്ട്?
എനിക്ക് നല്ല രസമുണ്ട്.
അടിപൊളിയുണ്ട് അല്ലേ? ഓക്കെ. ഇല്ല, നിങ്ങള് കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് കേക്ക് മുറിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നില്ലേ?
എന്നാ. ഉം.
എന്താണ്ടായിരുന്നു കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക്?
അല്ല, ഇല്ല
എന്നാ.
ഒന്നും ഉണ്ടായിരുന്നില്ല. ഏ ഓക്കെ, അവർക്ക് വെച്ചു കൊടുക്കും ഓരോന്ന്.
എന്താ കാഴ്ച?
ആ ഏ അപ്പൊ അതും പാടെ ചേർത്ത് സിനുവിന് കൊടുത്തോ.
മതി മതി, എനിക്ക് ഇനി വേണ്ട, ഞാൻ തിന്നാ.
ഷുഗറാവുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് രണ്ടാൾക്കും തന്ന പോലെ കരുതിയാൽ മതി കേട്ടോ, ഞാൻ തരണില്ല. അപ്പോൾ മക്കളെ സബ്സ്ക്രൈബേഴ്സിന് ഇതാ എല്ലാവർക്കും ഇതിൽ നിന്ന് ഓരോ പീസ് തരണമെന്നുണ്ട്. പക്ഷെ നിങ്ങൾ കണ്ടിട്ട് തന്ന് എന്ന് കൂട്ടിക്കോളി.
പിന്നില് കുത്തിരിക്കണുണ്ട്.
ആ വേറെ സൈക്രൈബറെ പിന്നിൽ കുത്തിരിക്കുന്നുണ്ട്, അത് അമ്മേനെ കേട്ടോ.
ഇനി അപ്പുറത്തെ വീട്ടുകാർക്കൊക്കെ കൊടുക്കാം.
ഉം ഞാൻ അപ്പുറം അപ്പുറം ഉള്ളവർക്ക് കൊടുക്കാം. വലിയ കേക്ക് നമ്മള്
കൊറേ കേക്ക് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ പണിക്കാർക്ക് മുറിച്ചു കൊടുക്കാം.
കൊടുക്കാനുണ്ട്, സാധനം ഉണ്ട്, വലിയ കേക്കാണ് അത്. പിന്നെ ഇങ്ങനെ പീസുകളായിട്ട് മുറിച്ചിട്ട് കൊണ്ടുകൊടുക്കാം.
അനക്ക് ഇനി കേക്ക് വേണോ? ഏ
ഓക്കെ, അപ്പൊ അതാ കേക്കൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മുറിക്കണം. അതെന്താ ബിസ്ക്കറ്റാ സാധനം? എൻ്റെ മോളിൽ എനിക്ക് വേണ്ട,
അല്ല, ഇത് മിൽക്കിന്റെ
എനിക്ക് വേണ്ട.
മിൽക്ക് വേണ്ടേ, മധുരം ഭയങ്കര മധുരം വേണ്ട, എനിക്ക് വേണ്ട.
Milky bar.
അപ്പോൾ കേക്ക് രസമുണ്ട്, മധുരമൊക്കെ ഓക്കെ ആണല്ലേ?
പിന്നെ കേക്ക് മധുരം ഉണ്ടാവാതിരിക്കോ?
അടിപൊളി കേക്ക് പിന്നെ മധുരം ഉണ്ടാവും അല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും പണിക്കാരില്ലേ എൻ്റെ വീട്ടില്?
മൂട്.
ഏ വീട്ടില് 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 പണിക്കാരുണ്ട്.
വിരല കാണിക്കുന്നത് അല്ല, ഞാൻ ചോദിക്കുന്നത് പണിക്കാരില്ലേ?
അപ്പൊ എന്തായാലും ഉം
അപ്പോൾ അവർക്കും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ കൊടുക്കാം.
കൊടുക്കാം.
അപ്പോൾ കേസ് ഏതായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കേക്കൊക്കെ മുറിച്ചു, പരിപാടിയൊക്കെ കഴിഞ്ഞു, കേക്ക് കഴിച്ചു,
തൊളയുന്ന
ചെറിയ ഒരു പരിപാടി.
ചെറിയ രീതിക്കുള്ളൊരു
പക്ഷെ
നിങ്ങൾ
പരിപാടി അല്ലേ?
നമ്മള് പ്ലാൻ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, ഇവര് പ്ലാൻ ചെയ്തതാണ്.
ഉം നമ്മൾ രണ്ടാളും
അപ്പൊ എന്താ ഇങ്ങനെ പ്ലാൻ ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
Thank you thank you. സംഘടക സമിതി നന്ദിയും കടപ്പാട് അറിയിച്ചു
ഞാനും
ഇനി നിങ്ങളെ വെഡിങ്
കൊള്ളുന്നു.
പറയാൻ മറന്നു. Thank you.
ആനിവേഴ്സറിക്ക് ഇങ്ങനെ Cake കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണോ?
ഏ,
ഏയ് ചക്കര അതൊക്കെ മേലെ പ്രതീക്ഷിക്കണെന്നാ
പ്രതീക്ഷ ഏ
ഞാൻ ഒന്നും പ്രതീക്ഷിക്കണില്ല.
ഈ അളവൊക്കെ ഒന്ന് നോക്കി വെച്ചോട്ടോ.
എന്നെ
ഉം, നോക്കട്ടെ എത്ര പീസ് നിന്നു.
ഓക്കെ,
എത്ര ഒരു പീസും കൂടി.
ഒരു പീസും കൂടി തിന്നാം, എന്നാലാണ് നമുക്കത് ചാലുള്ളൂ.
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബൊക്കെ ചെയ്യാനും മറക്കണ്ട അല്ലേ?
സാധാരണ തിന്നാത്ത ആളാ.
ഏഹ് കേക്കോ രസമുണ്ടല്ലേ?
രസമുണ്ടല്ലേ?
കുഴപ്പമില്ല.
ഇനിയിപ്പോ അതിന് തടി കൂടാ കൂടട്ടെ.
ആ അത്രേ പറയാനുള്ളൂ. അപ്പൊ വെഡിങ് ആനിവേഴ്സറിന്റെ കേക്ക് എന്നുകൊണ്ട് ഇനി കൂടണേ കൂടട്ടെ എന്ന് അറിഞ്ഞു.
ഉം.
അപ്പൊ okay, bye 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 bye.